വർണ്ണോത്സവത്തിൽ മധുരം വിതറി മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ. മാറാക്കര ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ പരിമിതി നിറഞ്ഞ ജീവിത സാഹചര്യത്തിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്കൊപ്പം ഡാൻസ് ചെയ്ത് കുട്ടികളുടെയും കാഴ്ചക്കാരുടെയും ഹൃദയം കവർന്നിരിക്കുകയാണ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ. മാറാക്കരയുടെ പ്രസിഡന്റ് മധുരം വിതറുകയാണ്. മാറാക്കര പഞ്ചായത്ത് ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ പരിമിതി നിറഞ്ഞ ജീവിത സാഹചര്യത്തിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്കൊപ്പം ഡാൻസ് ചെയ്ത് കുട്ടികളുടെയും കാഴ്ചക്കാരുടെയും ഹൃദയം കവർന്നിരിക്കുകയാണ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടനും വികസന ചെയർപേഴ്സൺ ഷെരീഫ ബഷീറും. മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്ന ശേഷം ഭിന്നശേഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വളരെ വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകളെ പരിപോഷിപ്പിച്ച് സമൂഹത്തിന്റെ ഉന്നതിയിലെത്തിക്കുന്ന പ്രവർത്തനമാണ് സജിത നന്നേങ്ങാടിന്റെയും ഒ പി കുഞ്ഞു മുഹമ്മദിന്റെയും ജാഫർ അലിയുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം വർണ്ണോത്സവമാക്കി മാറാക്കരയിലെ ജനതയുടെ ഹൃദയം കവർന്നിരിക്കുകയാണ് മാറാക്കര പഞ്ചായത്ത് ഭരണസമിതി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.